ആലപ്പുഴയിൽ ഗുണ്ടാസംഘം പിടിയിൽ. പിടികൂടിയത് അതിസാഹസികമായി. ഒളിച്ചു താമസിക്കാനെത്തിയ ഗുണ്ടാസംഘം പോലീസ് പിടിയിൽ. ഒളിച്ചു താമസിക്കുവാനെത്തിയ കുപ്രസിദ്ധ ഗുണ്ടകളെ ആലപ്പുഴ സൗത്ത് പോലീസ് സ്റ്റേഷൻ ISHO K ശ്രീജിത്തിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അതിസാഹസികമായി നഗരത്തിൽ നിന്നും പിടികൂടുകയായിരുന്നു. 8 ഗുണ്ടകളാണ് പിടിയിലായത്. തിരുവനന്തപുരം ജില്ലയിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ നിരവധി കേസുകളിൽ പ്രതികളായ തിരുവനന്തപുരം നെയ്യാറ്റിൻകര കാർത്തിക നിവാസിൽ കാർത്തിക്, തിരുവനന്തപുരം കാട്ടാക്കട ഇർഫാൻ മൻസിൽ അല്ലമീൻ, തിരുവനന്തപുരം ഇളവട്ടത്ത് നന്ദിയോട് പഞ്ചായത്ത് 13-ാം വാർഡിൽ MKP ഹൗസിൽ ഷിമീസ് ഖാൻ, തിരുവനന്തപുരം വിളപ്പിൽ പഞ്ചായത്ത് 4-ാം വാർഡിൽ MA മൻസിലിൽ അൻസിൽ, തിരുവനന്തപുരം പേയാട് വിളപ്പിൽ ഷെരീഫ് മൻസിലിൽ ഷംനാദ്, തിരുവനന്തപുരം പേയാട് വിളപ്പിൽ അംബിക മൻസിലിൽ അർഷാദ്, തിരുവനന്തപുരം കുറുമ്പയിൽ കൊച്ചുകടയിൽ വീട്ടിൽ ആസിഫ്, തിരുവനന്തപുരം പേയാട് വിളപ്പിൽ തൊണ്ടുവിള വീട്ടിൽ മുഹമ്മദ് റാഫി എന്നിവരെയാണ് ആലപ്പുഴ സൗത്ത് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇതിൽ കാർത്തിക്, അർഷാദ്, ആസിഫ് എന്നിവർ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം കഴക്കൂട്ടം പോലീസ് സ്റ്റേഷൻ അതിർത്തിയിൽ കവർച്ച നടത്തിയ ശേഷം അവിടെ നിന്നും മുങ്ങുകയായിരുന്നു. അതിന് കഴക്കൂട്ടം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പ്രതികൾ ആലപ്പുഴ നഗരത്തിൽ രാവിലെ എത്തിയതായി കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പ്രതികൾ താമസിച്ചിരുന്ന ലോഡ്ജ് പോലീസ് വളഞ്ഞതും റെയ്ഡ് ചെയ്ത് പ്രതികളെ പിടികൂടിയതും. സൗത്ത് പോലീസിന്റെ ചോദ്യം ചെയ്യലിന് ശേഷം പ്രതികളെ തിരുവനന്തപുരം ജില്ലാ പോലീസിന് കൈമാറി. പ്രതികളെ പിടികൂടിയ പോലീസ് സംഘത്തിൽ സൗത്ത് പോലീസ് സ്റ്റേഷൻ ISHO K ശ്രീജിത്തിനൊപ്പം SIമാരായ ജയചന്ദ്ര മേനോൻ, മോഹൻകുമാർ, ASI Richard James, assistant CPOമാരായ NS Martin, S Jinas, Libu Thomas, Ajay Raj, വനിതാ പോലീസ് ഓഫീസർ അനു ആനന്ദ് എന്നിവരുമുണ്ടായിരുന്നു.